നമസ്കാരം. ഓരോ ക്ഷേത്രങ്ങൾക്കും വ്യത്യസ്തമായ വിശ്വാസങ്ങളും ആചാരങ്ങളുമുണ്ട്. എന്നാൽ ചില വിശ്വാസങ്ങളുടെ പേരിൽ നമ്മെ അതിശയിപ്പിക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് സംശയിക്കുന്ന വിധത്തിലുള്ള ആരാധനാലയം. ഭക്തിയോ ഭയമോ ഇന്ത്യയിലെ പേടിപ്പിക്കുന്ന അഞ്ചു ക്ഷേത്രങ്ങൾ അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളാണ്. ബീഹാറിലെ രാജരാജേശ്വരി ബാല ത്രിപുരസുന്ദരി ക്ഷേത്രം. രാത്രികാലങ്ങളിൽ ഇവിടുത്തെ വിഗ്രഹങ്ങൾ പരസ്പരം സംസാരിക്കുമത്രേ. രാജരാജേശ്വരി ബാല ത്രിപുരസുന്ദരി ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. ബീഹാറിലെ ബക്സറിൽ സ്ഥിതി ചെയ്യുന്ന രാജരാജേശ്വരി ബാല ത്രിപുര സുന്ദരി ക്ഷേത്രം ഇവിടുത്തെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. നാനൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ രാത്രികാലങ്ങളിൽ പരസ്പരം സംസാരിക്കുമത്രേ. ക്ഷേത്രത്തിലെ പൂജാരി പലതവണ ശ്രീകോവിലിൽ നിന്നും ബാലത്രിപുര സുന്ദരി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടത്രേ. അർദ്ധരാത്രിയിലാണ് സംസാരം കേൾക്കാൻ കഴിയുന്നതെന്നാണ് ഇവർ പറയുന്നത്. പലരും ഇതിനു പിന്നിലെ രഹസ്യം കണ്ടെത്താൻ ശ്രമിച്ചിട്ടും ഒന്നും നടന്നിട്ടില്ല. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ബാലത്രിപുര സുന്ദരി സംസാരിക്കുന്നുണ്ടെന്ന കാരണത്താൽ വളരെ പെട്ടെന്നാണ് ക്ഷേത്രം പ്രശസ്തിയാർജിച്ചത്. കലിയുഗത്തിൽ ഇങ്ങനെയൊരു കാര്യം അത്ഭുതമായിട്ടാണ് ഭക്തർ കാണുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി മാത്രമല്ല, ഇവിടെ എത്തുന്ന ഭക്തരും ബാലത്രിപുര സുന്ദരി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇതിലെ യാഥാർത്ഥ്യം ഇതുവരെയും വെളിവായിട്ടില്ലെങ്കിലും ക്ഷേത്രത്തിൽ നിരവധി ആളുകളാണ് ദിവസേന എത്തുന്നത്. ട്രെയിൻ മാർഗം ബക്സറിലെത്തുന്നവരാണ് എളുപ്പം. ഇവിടെ നിന്നും ബീഹാറിന്റെ എല്ലാ മാർഗങ്ങളിലേക്കും ട്രെയിൻ സർവീസ് ഉണ്ട്. ബുദ്ധഗയ, നളന്ദ, രാജഗിരി, വൈശാലി, ജൈനക്ഷേത്രം, ബുദ്ധക്ഷേത്രങ്ങൾ തുടങ്ങിയ ഇതിനടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഹിന്ദു വിശ്വാസികൾക്കും ബുദ്ധവിശ്വാസികൾക്കും ഒരുപോലെ പ്രാധാന്യമുള്ള സ്ഥലമാണ് ബീഹാറിലെ ഗയ. ഇവിടെ വെച്ചാണ് ബുദ്ധന് ജ്ഞാനോദയം ഉണ്ടായതെന്ന് കരുതപ്പെടുന്നുണ്ട്. ഫുൽഗു നദിയുടെ തീരത്തുള്ള ഈ നഗരം നിരവധി രാജാക്കന്മാരുടെ ഭരണത്തിന്റെ ശേഷിപ്പുകൾ സംരക്ഷിക്കുന്നുണ്ട്. ബോധിവൃക്ഷം, ബോധ്ഗയ, വിവിധ ക്ഷേത്രങ്ങൾ തുടങ്ങിയവയാണ് ഇവിടത്തെ ആകർഷണങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സർവകലാശാലയായ നളന്ദ ബീഹാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. എണ്ണൂറ് വർഷക്കാലത്തോളം പ്രവർത്തിച്ച നളന്ദ സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുഹമ്മദ് ബിൻ ബക്തിയാർ ഖിൽജി ആക്രമിച്ച് കീഴടക്കുകയും തീവയ്ക്കുകയായിരുന്നു. അതോടെയാണ് നളന്ദയുടെ പ്രതാപത്തിന് മങ്ങലേറ്റത്. ജൈന മതത്തിലെ പ്രധാനിയായ മഹാവീരന്റെ ജന്മസ്ഥലമെന്ന നിലയിലാണ് വൈശാലി പ്രസിദ്ധമായിരിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ റിപ്പബ്ലിക് രാജ്യമായാണ് വൈശാലിയെ കണക്കാക്കുന്നത്. ജൈന ബുദ്ധ മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ വൈശാലി രാജ്യത്തെപ്പറ്റി പറയുന്നുണ്ട്. ബുദ്ധന്റെ കാലത്ത് സമ്പന്നമായ ഒരു രാജ്യമായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ രാജ്യത്തെ പിന്നോക്ക ജില്ലകളിലൊന്നാണിത്. പടലിപുത്രയും എന്ന പേരിൽ അറിയപ്പെട്ട പുരാതന ഇന്ത്യയിലെ പട്ടണമാണ് പാട്ന. സിഖ് ഗുരുവായിരുന്ന ഗോവിന്ദൻ സിംഗിന്റെ ജന്മസ്ഥലമെന്ന നിലയിലാണ് ഇവിടം അറിയപ്പെടുന്നത്. ലോകത്തിൽ പണ്ട് മുതലേ ജനവാസമുള്ളതായി കരുതപ്പെടുന്ന പട്ന ഇന്ന് അറിയപ്പെടുന്ന ഒരു നഗരവുമാണ്.